ഈ കായലിന്റെ വക്കത്തൊക്കെ താമസിക്കുന്നവർ കണ്ടില്ലേ, നമ്മളെ നാട്ടില് ഇപ്പൊ ഓരോന്ന് വണ്ടികളാണ് മുന്നിൽ നിർത്തിയിടല്. ഇവിടൊക്കെ വള്ളങ്ങളാ അല്ലേ? വള്ളങ്ങൾ നമുക്ക് നമ്മൾ അതെ അതെ, വള്ളങ്ങളാണ് ഈ വക്കത്തുള്ള എല്ലാവരും ഉപയോഗിക്കുന്നത്.
നിങ്ങൾ സൈക്കിൾ ഉപയോഗിക്കണ അല്ലെങ്കിൽ കാർ ഉപയോഗിക്കണ പോലെ ഞങ്ങൾ വള്ളങ്ങളാണ്.
ഇവർക്ക് പേടിയാലേക്കോ ഇപ്പൊ അങ്ങാടിയിലേക്കോ ഒക്കെ പോവണമെങ്കിൽ ഈ വള്ളം എടുക്കണം. വഞ്ചി എടുത്തിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോയി സ്കൂളിൽ പോണൊക്കെ വേണ്ടേ? അത് വേറെ ഈ വിഷയം എടുത്തോ. ഇതേതാ പാലം?
ഈ പാലമാണ് നമുക്ക് 2018-ല് ഞങ്ങൾ ബ്ലോക്കായി പോയപ്പോൾ ആൾക്കാർ സമരം ഉണ്ടാക്കിയത്. കരമുട്ടിക്കൽ എന്ന ഗ്രൂപ്പ് സമരം ഉണ്ടാക്കി ഒരു 2 വർഷം മുമ്പ് ഓപ്പൺ ചെയ്ത പാലമാണ്.
ഓ, ഇതാണോ അത്?
അതെ, മൂലമ്പള്ളി പെണലപ്പാലം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇത് അങ്ങോട്ട് നോക്കിയതൊക്കെ ഈ കാണുന്ന എന്താന്നറിയോ നിങ്ങൾക്ക്? ഇതൊക്കെ മീൻ വളർത്തലൊക്കെയാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇത് മീൻ വളർത്തൽ ഈ കാണുന്നതൊക്കെ.
ഇത് ചെമ്മീൻ കെട്ടുകളാണ്.
നാടൻ കൃഷി രീതികളൊക്കെ ഓരോ ജോലി ചെയ്യുന്ന നോക്കിയേ. ഇതൊക്കെ എന്തിനുണ്ടാ?
ആ വിൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആ വിൻഡ് ഉപയോഗിച്ചിട്ട് ആ വൈക്കോൽ പോകുന്നു, നെല്ലവിടെ വീഴുന്നു, സെപ്പറേറ്റ് ചെയ്യുന്നു.
ആ ആ ആ ആ അപ്പൊ ഓരോരോ ജോലിക്കാരും ഓരോരോ അനുഭവങ്ങളും പഴയകാല അനുഭവങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ ഈ ഭാഗത്തേക്ക് തന്നെ വരണം. അപ്പൊ ബോട്ടിനും ഹൗസ് ബോട്ടും കയാക്കിങ് എന്തൊക്കെ വേണോ ഇങ്ങോട്ട് പോന്നോള് കൊച്ചിയിലേക്ക് കേട്ടോ.
ഇതിന്റെ പേര് പൊക്കാളി എന്നാണ്. ഈ പൊക്കാളി നെൽകൃഷി.
പൊക്കാളി അതൊന്ന് കാണിച്ചു കൊടുത്താ അങ്ങോട്ട്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സലൈൻ വാട്ടർ പോലും വിസ്റ്റാൻഡ് ചെയ്യും. കാരണം ഈ നല്ല വെള്ളത്തിലെ പൊക്കാളി ഈ വളരുള്ളൂ.
ആ, അത് ശരി.
ഇത് നോർമൽ നെല്ലുകൾ.
ആ ആ
അതെ അതെ, നെല്ല് കൊയ്ത് കയറ്റിയിരിക്കുന്നതാണ് കാണുന്നത്.
നല്ല കണ്ടൽ ചെടികൾ കണ്ടോ നിങ്ങള്? നല്ല ഭംഗിയുണ്ട്. ഓ, പെരിയാർ റിവർ. ഇങ്ങോട്ട് പോന്നോളി മക്കളെ. ഈ കാഴ്ചയും കണ്ട് ഈ ബോട്ടിൽ ഇങ്ങനെ ഉല്ലസിക്കാനുണ്ടാകുന്ന ഒരു സുഖം.
കണ്ടൽക്കാടിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വേര് നെറ്റ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ടൈഗർ പ്രോൺസ് മേറ്റിംഗ് നടത്തുന്നത് ഡീപ് സീൽ. അവൻ വന്ന് ഇവിടെ എഗ്ഗ് ലേ ചെയ്യണത് ബാക്ക് വാട്ടറിൽ. അപ്പൊ നേരെ ഇതിന്റെ അരിയത്തോണ്ട് നിന്നിട്ടുള്ളൂ.
അത് ശരി.
അപ്പൊ ഈ കുഞ്ഞുങ്ങളൊക്കെ നേരെ ഈ കടലിന്റെ വേരിന്റെ അകത്തോട്ട് പോകും. അവനവിടെ ഒരു 1-2 മാസം വളർന്ന് വലുതായി അവൻ ഒറ്റയ്ക്ക് ഓടിപ്പോകാൻ പറ്റുന്ന പരുവത്തിൽ അവൻ പുറത്തോട്ട് പോകുള്ളൂ. അപ്പൊ ഇതിനെ നമ്മൾ നഴ്സറി ഓഫ് പ്രോൺസ് എന്നും കൂടി പറയും.